രാജ്യത്ത് പുതിയ തൊഴിൽ നിയമം നിലവിൽ വന്നു. നാല് ലേബർ കോഡുകളാണ് നിലവിൽ വന്നത്. വേതന കോഡ്, വ്യവസായ ബന്ധ കോഡ്, സാമൂഹിക സുരക്ഷാ കോഡ്, തൊഴിൽ ആരോഗ്യ സുരക്ഷാ കോഡ് എന്നിവയാണ് പുതുതായി നിലവിൽ വന്ന തൊഴിൽ കോഡുകൾ. എല്ലാവർക്കും മിനിമം വേതനം, ലിംഗവിവേചനമില്ലാതെ സ്ത്രീക്ക് തുല്യ വേതനം, ജോലിക്ക് നിയമന കത്തുകൾ നിർബന്ധം എന്നിവ പുതിയ തൊഴിൽ നിയമത്തിന്റെ ഭാഗമാണ്.
രാജ്യത്ത് പുതിയ തൊഴിൽ നിയമം നിലവിൽ വന്നു. എല്ലാവർക്കും മിനിമം വേതനത്തിനുള്ള അവകാശം പുതിയ തൊഴിൽ നിയമം ഉറപ്പു നൽകുന്നുണ്ട്. എല്ലാവർക്കും സാമൂഹിക സുരക്ഷ, സാമൂഹിക സുരക്ഷയുടെ വിപുലീകരണം തുടങ്ങിയവ പുതിയ തൊഴിൽ നിയമത്തിൽ ഉറപ്പുവരുത്തുന്നുണ്ട്. ജോലിയുടെ സുതാര്യതയും സുരക്ഷയും ഉറപ്പാക്കും. നാൽപ്പത് വയസ്സിന് മുകളിലുള്ള എല്ലാ തൊഴിലാളികൾക്കും സൗജന്യ വാർഷിക ആരോഗ്യ പരിശോധന പുതിയ ലേബർ കോഡ് ഉറപ്പു നൽകുന്നു. ഗിഗ് ആൻഡ് പ്ലാറ്റ്ഫോം തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള മുഴുവൻ തൊഴിലാളികൾക്കും P F, E S I പരിരക്ഷ ലഭിക്കും. വനിതകൾക്ക് രാത്രി ഷിഫ്റ്റുകളിലും സുരക്ഷാ മാനദണ്ഡങ്ങളോടെ ജോലി ചെയ്യാൻ അവസരം നൽകുന്നുണ്ട് പുതിയ തൊഴിൽ നിയമം. കരാർ ജീവനക്കാർക്ക് സ്ഥിര തൊഴിലാളികളുടെ അതേ ആനുകൂല്യങ്ങൾ ലഭ്യമാക്കും. ഗ്രാറ്റുവിറ്റിക്കുള്ള യോഗ്യത അഞ്ച് വർഷത്തിൽ നിന്നും ഒരു വർഷമായി കുറച്ചിട്ടുണ്ട്. എല്ലാ തൊഴിലാളികൾക്കും മിനിമം വേതനം പുതിയ തൊഴിൽ നിയമം ഉറപ്പാക്കുന്നു. സമയബന്ധിതമായ വേതനം, മെച്ചപ്പെട്ട സാമ്പത്തിക സുരക്ഷ എന്നിവയും നിയമം ഉറപ്പാക്കുന്നുണ്ട്. നിശ്ചിത കാലയളവിലേക്ക് മാത്രം ജോലിക്കെടുക്കുന്ന തൊഴിലാളികൾക്കും സ്ഥിര തൊഴിലാളികൾക്കുള്ള വേതനം ലഭിക്കുന്നത് കൂടാതെ ഒരു വർഷം പൂർത്തിയാക്കിയാൽ ഗ്രാറ്റുവിറ്റിക്ക് അർഹത ഉൾപ്പെടെയുള്ള സമഗ്ര പരിഷ്കാരങ്ങൾ പുതിയ ലേബർ കോഡിലുണ്ടെന്ന് E S I joint director അറിയിച്ചു. News desk.